പദ്ധതി തുലയട്ടെ, കെ-റെയിൽ പദ്ധതി തുലയട്ടെ, മെട്രോമാൻ ശ്രീധരന്റെ പദ്ധതി തുലയട്ടെ.
എല്ലാവരോടും പറയുകയാണ്, 93 വയസ്സ് കഴിഞ്ഞ ഒരു മനുഷ്യനല്ല കേരളത്തിന്റെ വികസനം തീരുമാനിക്കേണ്ടത്. അദ്ദേഹത്തിന്റെ വാർദ്ധക്യത്തോട്, അദ്ദേഹത്തിന്റെ പ്രായത്തോട്, അദ്ദേഹത്തിന്റെ കഴിവുകളോടൊക്കെയുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്. ബഹുമാനപ്പെട്ട E ശ്രീധരൻ, കേരളത്തിന്റെ ജനങ്ങൾക്ക് ഇദ്ദേഹത്തോട് ഇത്ര നാളുണ്ടായിരുന്ന ബഹുമാനം തകർത്ത് കളയുന്ന രീതിയിൽ ഇനി ഒരടി പോലും മുന്നോട്ട് വെക്കരുത്. അദ്ദേഹം കേന്ദ്ര സർക്കാരിന്റെ വിളി കാത്തിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ ചെന്ന് തന്റെ പദ്ധതി വിശദീകരിക്കും.
കെ-റെയിൽ വേണ്ട, കേരളം വേണം. കെ-റെയിൽ വേണ്ട, കേരളം വേണം.
പ്രിയപ്പെട്ട കെ-റെയിൽ സിൽവർ ലൈൻ കേൾക്കുന്നില്ലേ? വിരുദ്ധ സമരപ്രവർത്തകരെ, ബഹുമാന്യരായ നാട്ടുകാരെ, എല്ലാവരെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. നമ്മൾ ഈ കഠിനമായ വെയിലത്ത് നിൽക്കേണ്ടി വരുന്നത് ഈ സംസ്ഥാന സർക്കാരിന്റെ അങ്ങേയറ്റം നീതിരഹിതമായ പ്രവർത്തനം കൊണ്ടാണ്. ഈ സർക്കാരിൽ നിന്ന് ഈ നാട്ടിലെ ജനങ്ങളെ രക്ഷിക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ഒന്നാമത്തെ ലക്ഷ്യമായി മാറേണ്ടത്. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? കേരളത്തിൽ ആശാപ്രവർത്തകർ 130 ദിവസമായി സമരത്തിലാണ്. അവരുടെ സമരത്തിന്റെ ഡിമാൻഡുകൾ കേൾക്കുകയോ ചർച്ചയ്ക്ക് വിളിക്കുകയോ ചെയ്യുന്നില്ല. കേരളത്തിൽ നേരത്തെ സുരേഷ് പറഞ്ഞതുപോലെ NH 66 അടിമുടി തകർന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര വർഷത്തെ സമരമാണ് നമ്മൾ അതിനുവേണ്ടി നടത്തിയത്. എല്ലാ സമരങ്ങളെയും അട്ടിമറിച്ചുകൊണ്ട് ജനങ്ങളുടെ ആവശ്യം പരിഗണിക്കാതെ നമുക്ക് പണം കിട്ടണം, നമുക്ക് പേര് കിട്ടണം എന്ന് മാത്രം ഉദ്ദേശിച്ചാണ് നാഷണൽ ഹൈവേ 66 അത്തരത്തിൽ പണിതു വെച്ചത്. ഇതിങ്ങനെ വലിയ തോതിൽ ഈ എംബാങ്ക്മെന്റ് ആക്കിയാൽ കേരളത്തിന്റെ പരിസ്ഥിതി അനുസരിച്ച്, കേരളത്തിന്റെ ഭൂമിശാസ്ത്രം അനുസരിച്ച് വലിയ പാരിസ്ഥിതിക ആഘാതം ഉണ്ടാകും എന്ന് സാമാന്യബോധമുള്ള ഓരോരുത്തർക്കും അറിയാം. കേരളം കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് ചെരിഞ്ഞു കിടക്കുകയാണ്. ധാരാളമായി മഴ പെയ്യുന്ന ഒരു സംസ്ഥാനമാണ്. ഈ പെയ്യുന്ന മഴയ്ക്ക് കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് അറബിക്കടലിലേക്ക് ഒഴുകി പോകേണ്ടതുണ്ട്. അതിന്റെ ഇടയിലെല്ലാം ഈ എംബാങ്ക്മെന്റ് വെച്ചാൽ വലിയ ആഘാതം ഉണ്ടാകും എന്ന് മനസ്സിലാക്കാൻ സാമാന്യ ബുദ്ധിമതി. പക്ഷെ അതിനെ അട്ടിമറിച്ചുകൊണ്ടാണ് ഈ NH 66 വന്നത്. ഇനിയിപ്പോ അടുത്തതുകൂടി പണിയാൻ പോവുകയാണ് കെ-റെയിൽ. ഈ സമയത്ത് കെ-റെയിൽ കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്തായിരിക്കുമായിരുന്നു അവസ്ഥ?
കേരളമാകെ നശിച്ച് നാനാവിധമായേനെ. ഈ സർക്കാർ ഇവിടെ നിന്ന് കടന്നു പോകുമ്പോഴേക്ക് കേരളം പാകിസ്ഥാൻ എങ്ങാനും ബോംബിട്ട് തകർത്ത ഒരു പ്രദേശം പോലെ ആയിത്തീരും. എല്ലായിടത്തും നാഷണൽ ഹൈവേ, എല്ലായിടത്തും കേരള മനുഷ്യന് ജീവിക്കാൻ സാധ്യമല്ലാത്ത തരത്തിൽ തീരദേശ റോഡ്, മലയോര റോഡ്, അതായത് പണമുണ്ടാക്കുന്ന പദ്ധതികളോട് മാത്രമേ ഈ സർക്കാരിന് താല്പര്യമുള്ളൂ. ഇതിനു മുന്നേ കൊണ്ടുവന്ന കെ-റെയിൽ പദ്ധതി നടപ്പാവില്ല, കേന്ദ്ര സർക്കാർ അതിന് അനുമതി കൊടുക്കില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഈ ശ്രീധരനെ കൊണ്ട് ബദൽ പദ്ധതി ഉണ്ടാക്കിക്കുകയാണ്. ബദൽ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഉള്ളതിനേക്കാൾ നല്ലതായിരിക്കണം. പക്ഷെ ഈ ശ്രീധരൻ അദ്ദേഹത്തോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് പറയുകയാണ്, 93 വയസ്സ് പൂർത്തിയാകുകയാണ് മറ്റന്നാൾ അദ്ദേഹത്തിന്. ജൂൺ 12-ാം തീയതി ഈ ശ്രീധരൻ എന്ന എഞ്ചിനീയർക്ക്, കേരളത്തിലെ ആളുകൾ ബഹുമാനിച്ചിരുന്ന ആ മനുഷ്യന് 93 വയസ്സ് പൂർത്തിയാകും. അപ്പൊ അദ്ദേഹത്തോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് പറയുകയാണ്, 80-85 വയസ്സ് കഴിഞ്ഞാൽ മനുഷ്യൻ അടങ്ങി വീട്ടിലിരിക്കണം. ഈ രാജ്യത്തിന്റെ വികസനത്തിന് ഞാനാണ് തീരുമാനിക്കേണ്ടത് എന്ന് കരുതുകയും പുതിയ പുതിയ ഇങ്ങനെ താങ്കളെ കൊണ്ട് കളിപ്പിക്കാൻ താങ്കൾക്കുണ്ടായിരുന്ന ഒരു ഇമേജ് ഉണ്ട്, മെട്രോമാൻ എന്ന ഇമേജ് ഉപയോഗിച്ച് താങ്കൾ പറയുന്നതെല്ലാം ശരിയാണ് എന്ന് നാട്ടുകാർ വിചാരിക്കും എന്ന് കരുതിയിട്ടാണ് സംസ്ഥാന സർക്കാർ താങ്കളെ കൊണ്ട് ഇത്തരത്തിൽ ഒരു ബദൽ റിപ്പോർട്ട് ഉണ്ടാക്കിയത്. നാട്ടുകാർക്ക് മനസ്സിലായില്ലെങ്കിൽ സ്വന്തം നിലയ്ക്കും അദ്ദേഹത്തിന്റെ വീട്ടുകാരോടും പറയുകയാണ്, 93 വയസ്സ് കഴിഞ്ഞ ഒരു മനുഷ്യനല്ല കേരളത്തിന്റെ വികസനം തീരുമാനിക്കേണ്ടത്. അദ്ദേഹത്തിന്റെ വാർദ്ധക്യത്തോട്, അദ്ദേഹത്തിന്റെ പ്രായത്തോട്, അദ്ദേഹത്തിന്റെ കഴിവുകളോടൊക്കെയുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്. ബഹുമാനപ്പെട്ട ഇ ശ്രീധരൻ, കേരളത്തിന്റെ ജനങ്ങൾക്ക് ഇദ്ദേഹത്തോട് ഇത്ര നാളുണ്ടായിരുന്ന ബഹുമാനം തകർത്ത് കളയുന്ന രീതിയിൽ ഇനി ഒരടി പോലും മുന്നോട്ട് വെക്കരുത്. അദ്ദേഹം കേന്ദ്ര സർക്കാരിന്റെ വിളി കാത്തിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ ചെന്ന് തന്റെ പദ്ധതി വിശദീകരിക്കാൻ പോവുക അത്രേ. വീട്ടിലിരുന്ന് വിശദീകരിക്കൂ, ദയവ് ചെയ്ത് വീട്ടിലിരിക്കൂ. കേരളത്തിലെ ജനങ്ങളെ നാശത്തിലേക്ക് തള്ളിവിടാതിരിക്കൂ. 93 വയസ്സായ ഒരാൾ അന്തസ്സായി അദ്ദേഹത്തിന്റെ പ്രായം മാനിച്ച്, അദ്ദേഹത്തോട് കേരളം കാണിക്കുന്ന ബഹുമാനം മാനിച്ച് ഇനിയും ഇത്തരത്തിലുള്ള മനുഷ്യവിരുദ്ധമായ, പരിസ്ഥിതി വിരുദ്ധമായ, കേരള വിരുദ്ധമായ പദ്ധതികളും കൊണ്ട് ഇറങ്ങരുത്. അത് കേരളത്തിലെ ഭരിക്കുന്ന ആളുകൾക്ക് മാത്രം താല്പര്യമുള്ളതാണ്. അവർക്കതെങ്ങനെയെങ്കിലും നടത്തിയെടുക്കണം. പണമുണ്ടാക്കാനുള്ള പദ്ധതികളോട് കേരള സർക്കാരിന് വലിയ ആഭിമുഖ്യമാണ്. നിങ്ങൾ ആലോചിക്കണം, 2 കപ്പലാണ് കേരളത്തിന്റെ അതിർത്തി കടലിൽ വലിയ വിഷ വസ്തുക്കളും കൊണ്ട് മുങ്ങിയിരിക്കുന്നത്. കേസെടുത്തിട്ടില്ല അത്രേ.
കേസേ എടുക്കുന്നില്ല. എങ്ങനെയുണ്ട്? ഈ ദേശവിരുദ്ധമായ ഒരു സർക്കാരാണ് ഇവിടെ പ്രവർത്തിക്കുന്നത് എന്ന് വേണം വിചാരിക്കാൻ. അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത്ര വലിയൊരു അപകടം നടന്നിട്ട് അപകടത്തിന് കോമ്പൻസേഷൻ കിട്ടണമെങ്കിൽ ഒന്നാമത് വേണ്ടത് ആ അപകടത്തെ പറ്റി കേസെടുക്കുക എന്നുള്ളത്. നമ്മളില്ലാത്ത കാര്യങ്ങൾക്ക് വലിയ അത്യാഹിതം, രാജ്യത്തെ ജനങ്ങളെ ബാധിക്കുന്ന ഒരു അത്യാഹിതം നടന്നിട്ട് അതിന് കേസെടുക്കുക പോലും ചെയ്യാത്ത സംസ്ഥാന സർക്കാരിനെ വിശ്വാസമില്ല എന്ന് പ്രഖ്യാപിക്കുകയും ഈ രാജ്യത്തെ ജനങ്ങൾ ഈ സർക്കാർ ഇറങ്ങിപ്പോകുന്നത് വരെ ഇനിയൊരു വികസന പ്രവർത്തനവും, വികസനം എന്ന പേരിൽ ഒരു നിർമ്മാണ പ്രവർത്തനവും നടത്തരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ ശ്രീധരന്റെ ബദൽ പദ്ധതി ഞങ്ങൾ അംഗീകരിക്കില്ല. ഇനി കേരളത്തിന്റെ പരിസ്ഥിതി തകർത്തുകൊണ്ട്, ഭൂമി തകർത്തുകൊണ്ട്, കേരളത്തിന്റെ സാമ്പത്തിക രംഗം തകർത്തുകൊണ്ട്, കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷം തകർത്തുകൊണ്ട് ഒരു പുതിയ പദ്ധതി വേണ്ട. കെ-റെയിൽ ഞങ്ങൾക്ക് വേണ്ട. അതെന്ത് മാറ്റി മറിച്ചു കൊണ്ടുവന്നാലും വേണ്ട. നമുക്ക് ബദലുണ്ട്. അതെന്താണ് ബദൽ? ഇപ്പോൾ ഉള്ള റെയിലിന്റെ സൈഡിൽ കൂടി 3-4 റെയിലുകൾ വരിക എന്നുള്ളതാണ്. ആളുകൾക്ക് പോയാൽ മതി, ഞങ്ങളാരും കെ-റെയിലിൽ കൂടെ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ടില്ല. കേരളത്തിലെ ഒരു മനുഷ്യനും കെ-റെയിൽ വേണമെന്നല്ല, വേഗതയിൽ പോണമെന്നാണ്. അതിനുള്ള സംവിധാനങ്ങളാണ് ഉണ്ടാക്കേണ്ടത്. അതിനിപ്പോഴത്തെ ഇന്ത്യൻ റെയിൽവേയുടെ സൈഡിൽ കൂടി പുതിയ റെയിലുകൾ ഉണ്ടാക്കുക. അതിന് മാത്രമേ ഈ രാജ്യത്തെ ജനങ്ങൾ അനുവാദം തരൂ. അല്ലെങ്കിൽ വലിയ പ്രക്ഷോഭങ്ങൾ നേരിടേണ്ടി വരും. ഈ ശ്രീധരനും ആ പ്രക്ഷോഭത്തിന് ഇരയാകും എന്ന് അദ്ദേഹത്തെ കൂടി അറിയിച്ചുകൊണ്ട് ഈ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു.
കെ-റെയിൽ പദ്ധതി തുലയട്ടെ. മെട്രോമാന്റെ പ്രൊജക്ട് റിപ്പോർട്ട് കത്തിക്കുന്നു. മെട്രോമാൻ E ശ്രീധരന്റെ project report K-Rail silver line വിരുദ്ധ സമിതി കത്തിക്കുന്നു. തുലയട്ടെ, തുലയട്ടെ, കെ-റെയിൽ പദ്ധതി തുലയട്ടെ, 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 കെ-റെയിൽ പദ്ധതി തുലയട്ടെ. ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്. കെ-റെയിൽ പദ്ധതി തുലയട്ടെ, കെ-റെയിൽ പദ്ധതി തുലയട്ടെ, മെട്രോമാൻ ശ്രീധരന്റെ പദ്ധതി തുലയട്ടെ.